പ്രാവശ്യവും നമ്മൾ 350 രൂപയുടെ സ്ലിറ്റഡ് ടോപ്പ് അല്ലേ കൊണ്ടുവരാറ്. ഈ പ്രാവശ്യം നമ്മളിതേ ഇതുപോലത്തെ ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ പാറ്റേൺ വരുന്നത്. സൈസസ് നമുക്കുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. റേറ്റ് വരുന്നത് 350 രൂപ, free shipping ആണ്. ഇതിന് നമുക്ക് ലൈനിങ് വരുന്നില്ല കേട്ടോ. ഇതൊരു സിൽക്ക് മോഡൽ ഒരു മെറ്റീരിയൽ, കുറച്ചൊരു ഗ്ലിറ്ററി എഫക്റ്റ് ഉണ്ട്. ഇതുപോലെ പ്ലെയിൻ ഒരു ഫാബ്രിക് അല്ല, ഇതുപോലെ നെക്ക് പോർഷനിൽ ഇതുപോലെ ഒരു ഫ്രിൽസ് വെച്ചിട്ടുണ്ട്, ഫ്രണ്ടിലും വെച്ചിട്ടുണ്ട്, ഇതുപോലെ ബാക്ക് നെക്കിലും വരുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ സെന്റർ പോർഷനിലൂടെയും ഇതുപോലെ ആ ഒരു ഫ്രില്ല് വെച്ചിട്ടുണ്ട്. ടൈ ചെയ്യാനായിട്ടുള്ളൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 350 ആണ്, ഫ്രീ ഷിപ്പിങ്ങിൽ. ലൈനിങ് ഇല്ല. അപ്പോൾ ഇതാണ് അതിന്റെ ലുക്ക് വരുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഞാൻ ഈ ഒരു വേറെ ചെയ്തിരിക്കുന്ന ഒരു ഷെയ്ഡ്. സെക്കൻഡ് കളർ വരുന്നത് ഈ ഒരു navy blue shade. Third colour വരുന്നത് ഈ ഒരു ഡസ്റ്റി വൈൻ കളറാണ് കേട്ടോ. ഇതാണ് തേർഡ് കളർ വരുന്നത്. ലാസ്റ്റ് കളർ വരുന്നത് ലൈറ്റ് ആഷ് ഷെയ്ഡ്. അപ്പൊ ഈ നാല് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ പർച്ചേസ് ചെയ്യണമെന്നുള്ളവര് ഒന്നെങ്കിൽ ഈ വീഡിയോ നമ്മുടെ വാട്സപ്പ്, ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ട് സൈസ് ഏതാന്ന് നിങ്ങളുടെ പറഞ്ഞാൽ മതി.